ഇപ്പോൾ ഒരു നീക്കം ചെയ്യലുണ്ടായപ്പോൾ ഒരു ടെർമിനേഷന്റെ വിഷയത്തിൽ മാത്രം വലിയൊരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കാൻ എന്താണ് കാരണം? അങ്ങനെ ഒരാളെ മാറ്റിയതിൽ പ്രതിഷേധമുണ്ടെങ്കിൽ അതിന്റെ പ്രോപ്പർ ചാനൽ എന്താ? പ്രതിഷേധമല്ല വേണ്ടത്, മറിച്ച് സമസ്ത മുഷാവറക്ക് ഒരു പരാതി കൊടുക്കാം, ജാമിയ കമ്മിറ്റിക്ക് ഒരു പരാതി കൊടുക്കാം, സമസ്തയുടെ ആലിമീങ്ങളെ കണ്ട് കൃത്യമായി കാര്യം ബോധ്യപ്പെടുത്താം. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ് ജാമിയ സമസ്തയിൽ നിന്ന് പോയിരിക്കുന്നു, ജാമിയ രാഷ്ട്രീയക്കാരെ കൈയടക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഉമ്മത്തിൽ വിള്ളലുണ്ടാക്കാൻ വന്ന് സമസ്തയുടെ പാരമ്പര്യവും അതിന്റെ മിനിറ്റ്സും അതിന്റെ നടപടിക്രമങ്ങളും അതിന്റെ കീഴ്വഴക്കവും ഇല്ലാത്തൊരു കാര്യം സമൂഹത്തിൽ പറഞ്ഞുകൊണ്ട് സമുദായത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വന്നാൽ മനസ്സ് വേദനിച്ച് ജാമിയയെ സ്നേഹിക്കുന്നവർ ഇതുപോലെ ഒരുമിച്ച് കൂടി മറുപടി പറയുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ എന്താ ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാനാ വരുന്നത്? സമൂഹത്തെ ഒന്നിപ്പിച്ച പാരമ്പര്യമാണ് സമസ്തക്കുള്ളത്. സമത്തെ ഒരുമിച്ച് നിർത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തെ ഒരുമിച്ച് നിർത്തിയ പാരമ്പര്യമാണുള്ളത്. സമസ്ത ഭിന്നിപ്പുണ്ടാക്കിയിട്ടില്ല.
ഔൻ്റടാ, എന്താ പ്രസംഗമല്ലേ, അടിപൊളി കസർത്തിയ പ്രസംഗം. ഇനി നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ടോക്കാം.
സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്ന് മലപ്പുറം എടവണ്ണപ്പാറയിൽ ചേർന്ന സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി സമ്മേളനത്തിൽ പ്രമേയം. പാണക്കാട് കുടുംബത്തെ സമസ്തയിൽ നിന്നും മാറ്റി നിർത്താൻ ആര് ശ്രമിച്ചാലും വിജയിക്കില്ല എന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സമസ്ത വിശദീകരണ കുറിപ്പ് ഇറക്കിയ ശേഷം ഉമർ ഫൈസിയെ പിന്തുണച്ച ഒരു വിഭാഗത്തിന്റെ പ്രസ്താവന വന്നു. അതിനാലാണ് ഉമർ ഫൈസിക്കെതിരെ യോഗം സംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
പാണക്കാട് കുടുംബം എന്നും സമസ്തക്കൊപ്പം നിന്നതാണ്. അവരെ മാറ്റി നിർത്തി ഒരു രീതി ഇവിടെ ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അത് ഈ ഉമ്മത്ത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
സമസ്തയിലെ ഒരു പണ്ഡിതനെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന തന്നെ രൂപീകരിച്ചിട്ട് പരിപാടി നടത്തിയ ആളുകളാണ് പറയുന്നത്. ഏ അതിന് പ്രോപ്പറായ ഒരു ചാനലുണ്ട്, അതിലൂടെ ബന്ധപ്പെടണം. ഏ എന്നിട്ട് ഇവർ ഈ പ്രോപ്പറായ ചാനലിലാണോ ഇവർ പരിപാടി നടത്തി സമസ്തക്ക് ഒരു ലെറ്റർ കൊടുക്കുക, സമസ്തനോട് പരാതി ബോധിപ്പിക്കുക, ഈ പ്രോപ്പറായ വഴിയാണോ അവർ സ്വീകരിച്ച്? അല്ല, ഇവർക്ക് എന്തോ ആവാ. ഇവർ പരിപാടി നളന്ദ നളന്ദ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിച്ച് നളന്ദയിലൊരു പരിപാടി നടത്തി, അതുപോലെ തന്നെ എടവണ്ണപ്പാറയിൽ പരിപാടി നടത്തി. ഇതൊന്നും ഗ്രിപ്പാവാതെ പോയപ്പോഴാണ് ജാമ്യയിൽ വന്നിട്ട് നേരെ മലക്കം മറിഞ്ഞ്. ഇയാളൊക്കെ കണ്ണാടിയിൽ നോക്കി പ്രസംഗിക്കേണ്ട പ്രസംഗമാണ് ജനങ്ങളോട് ഇപ്പോൾ നടത്തണത്. അപ്പോൾ ഒലക്ക വീണ് ചത്ത കോഴിക്ക് വേറെ മസാല. പണ്ട് മുല്ല കഥകൾ എന്ന് പറഞ്ഞിട്ട് ചെറിയ കഥപുസ്തകം വായിക്കുന്ന കാലത്ത് വായിച്ചൊരു കഥ ഓർമ്മയുണ്ട്. മുല്ല നസറുദ്ദീൻ്റെ ഒരുപാട് തമാശ കഥകളാണ് അതിലുണ്ടായിന്. അതിൽ മുല്ല നസറുദ്ദീൻ്റെ വീട്ടിൽ വളർത്തുന്ന ഒരു കോഴി ഉണ്ടായിന്. അതിനെ ഓമനിച്ച് വളർത്തുന്ന കോഴിയാണ്, എന്നെങ്കിലും ഒരു ദിവസം അറക്കാന്നാണ് മുല്ല നസറുദ്ദീൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ ഈ കോഴി എന്തായി, ചാരി വെച്ച ഒലക്ക, മുല്ലാ നസു മുല്ലൻ്റെ ഭാര്യ ചാരി വെച്ച ഓരോ ഒലക്ക വീണിട്ട് ഈ കോഴി ചത്ത്.
കോഴി ചത്തപ്പോൾ മുല്ലാ നസറുദ്ദീനാണെങ്കിൽ എല്ലാ കാര്യത്തിലും നല്ല മതചിട്ട പാലിക്കുന്ന ആളാണ്. ചത്ത കോയിനെ മാത്രമല്ല, മൂപ്പരറുത്ത കോഴി അല്ലാത്ത കോയിനെ മൂപ്പര് ഭക്ഷിക്കൂല. അത്രയും നല്ല മതപരമായ ദീനിയാണ്. വർത്താനത്തിലൊക്കെ ഭയങ്കര ദീനിയാണ്. അപ്പം ഈ മുല്ല എന്ത് ചെയ്യും, ആകെ പ്രതിസന്ധിയിലായി. കാരണം ഒരു കോഴീനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമല്ലേ. മുല്ല ഭാര്യനോട് പറഞ്ഞ്, നമ്മളെ ഒലക്ക വീണിട്ടല്ലേ കോഴി ചത്തത്, ആരും അതിനെ അറുത്തതൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ആരും അതിനെ കൊന്നതുമല്ല, നമ്മുടെ ഒലക്ക വീണിട്ട് ചത്തതാണ്, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇനി ആ ചത്തതാണെങ്കിൽ തന്നെ അതിൻ്റെ കഷ്ണം കൂട്ടാതിരുന്നാൽ പോരെ, അതിൻ്റെ ചാറ് നമുക്ക് കൂട്ടിക്കൂടെ എന്ന് പറഞ്ഞ് ചത്ത കോഴിക്ക് പുതിയൊരു മസാല ഉണ്ടാക്കിയ ആളാണ് മുല്ലാ നസറുദ്ദീൻ. അയാളെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഇവിടെ പൂക്കോട്ടൂരിൻ്റെ പ്രസംഗം. എന്തൊരു കഷ്ടമാണ് നോക്കണം. ഇയാൾ ചെയ്ത ഇയാളൊരു രണ്ടാഴ്ച മുമ്പ് ചെയ്ത അതേ പ്രവർത്തനത്തെ ഇയാൾ തന്നെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുക. എന്നാൽ ഇവിടെ പെരിന്തൽമണ്ണയിൽ സംഭവ സംഭവിച്ചത് എന്താണ്? അവരുടെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലേക്ക് ചില നേതാക്കന്മാർ ക്ഷണിക്കപ്പെട്ടു. അവിടെ പോയി അവർ പ്രസംഗിച്ചു. അവിടെ സംഘാടകർ ഈ സമസ്തൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കീഴടങ്ങളുടെ ആരുമല്ല. അവിടെ പോയി പ്രസംഗിച്ചു, ഹക്ക് പറഞ്ഞു, സത്യം പറഞ്ഞു. അത് എന്തിനു വേണ്ടിയിട്ടാണ്? സമസ്തനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സമസ്തയിലൊരു പണ്ഡിതനെ പട്ടിക്കാട് ജാമിയാനൂരിയിൽ നിന്ന് പുറത്താക്കിയതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതിലുള്ള പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സമസ്തനോട് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. സമസ്തനോട് പ്രതിഷേധിച്ചിട്ടുള്ളത് ഇവരാണ്. സമസ്തക്ക് എതിരെ പ്രമേയം പാസാക്കി സമസ്തയിലൊരു പണ്ഡിതനെ പുറത്താക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും ചേർത്ത് പിടിക്കല്ലേ വേണ്ടത്? എല്ലാവരും ചേർത്ത് പിടിക്കേണ്ട ഈ കാലത്ത് ഒരാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ലെറ്റർ കൊടുത്ത ആളുകളാണ്. ലെറ്ററല്ല, പ്രമേയം പാസാക്കി പരിപാടി, പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ച ആളുകൾ. മറ്റൊരാളെ പുറത്താക്കിയതിൻ്റെ പേരിൽ പരിപാടി സംഘടിപ്പിച്ച അവരുടെ വിദ്യാർത്ഥികൾ, അവരുടെ ശിഷ്യന്മാരെ പരിപാടിയെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആൾ എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് പോകലാണോ നിങ്ങളുടെ ജോലി, അതോ ഭിന്നിപ്പുണ്ടാക്കലോ? ആരാണ് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നത്? എല്ലാ പ്രശ്നവും പരിഹരിക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞ ആളുകൾ തന്നെ, അതിന് നേതൃത്വം നൽകിയ ആളുകൾ തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ പരിതപിച്ച, അതിൽ വിഷമിച്ച അവരുടെ ശിഷ്യന്മാർ നടത്തിയ പരിപാടിയിൽ ചെന്ന് പ്രസംഗിച്ചത് ആണോ ഇത്ര അപരാധമായി കാണുന്നത്? അതും സമസ്തക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഏത് ലോകത്തെ സാഹിബേ, വിവരം വിദ്യാഭ്യാസം ഇല്ലേ? ഇപ്പോഴും ജനങ്ങൾ കഴുതകളാണോ? ഇതൊക്കെ നിർത്തി വല്ല പണിക്കും പോയിക്കൂടെ നിങ്ങൾക്കൊക്കെ?